ഇന്ന് ഞാനില്ല ബൈട്ടേക്കുള്ള ചായക്ക് കടിയായിട്ടില്ല നേന്ത്രം കായ ഉണ്ടായിന്. നാല് നേന്ത്രം കായ വെച്ചിട്ടില്ലേപ്പാ കാസർഗോട്ടാറുണ്ടാക്കുന്ന ഒരു അടിപൊളിയായിട്ടുള്ള റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ നാല് നേന്ത്രക്കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ പൂത്തത്. അപ്പോൾ ഈ പൂത്ത കായിനെ നമ്മൾ നല്ല പോലെ എന്താ പറയുക, തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ടാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഏത് ഷേപ്പിലാണെങ്കിലും കട്ടാക്കിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഈ കായിനെ രണ്ട് കഷ്ണാക്കിയിട്ട് ഇങ്ങനെ പീസ് പീസാക്കിയിട്ട് അങ്ങനെ കട്ടാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് റൗണ്ട് റൗണ്ട് ആക്കിയിട്ടും കട്ടാക്കിയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്താ പറയുക സ്ക്വയർ രൂപത്തിൽ അങ്ങനെയും കട്ടാക്കിയിട്ട് എടുക്കാം. എങ്ങനെയാണെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ എന്താ പറയുന്നറിയോ, ഈ നല്ല ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കിയിട്ട് എടുക്കുന്നൊരു കായ് കാച്ചപ്പ ഇന്നുണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ എല്ലാ നേന്ത്രം കായും ഇങ്ങനെ പീസാക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു തിക്നെസ്സിൽ ഞാൻ പീസാക്കിയിട്ട് വെക്കുന്നവാ. അപ്പോൾ ഒരു ഒരു നേന്ത്രം കായ തന്നെ നമുക്ക് ഒരു പത്ത് പീസെല്ലാം ആവും, പത്ത് പതിനൊന്ന് പീസ് അങ്ങനെയൊക്കെ അങ്ങനെയെല്ലാം ആവും. അപ്പം ഞാൻ നാല് നേന്ത്രം കായ് നല്ലപോലെ ഇങ്ങനെ തന്നെ കട്ടാക്കിയിട്ട് വെച്ചിന്. അതിനെ ഒരു പാത്രത്തിൽ മാറ്റിയിട്ട് വെച്ചിട്ടായിട്ട് ഞാൻ ഇനിയിലേക്ക് വേണ്ട ഒരു കൂട്ട് തയ്യാറാക്കുന്നവാ. അപ്പോൾ ഇതെന്ന് വെച്ചെങ്കിലേപ്പാ ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ ഒരു കപ്പ് അളവിലവാ. അപ്പോൾ ഈ ഒരു ബൗളിൽ ഞാൻ എടുക്കുന്ന, അപ്പോൾ ഒരു കപ്പ് അളവിൽ മൈദപ്പൊടി എടുത്തിന്. അപ്പോൾ ഈ മൈദപ്പൊടി ഞാൻ ഈ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിലേക്ക് ഞാനിപ്പോൾ ഇല്ലേ ഒരു കപ്പ് മൈദപ്പൊടിക്കില്ലേപ്പാ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നിറച്ചും ഇതെടുത്തിട്ടുണ്ട് പച്ചരിപ്പൊടി. ആ പച്ചരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ട് ടേബിൾ സ്പൂണാവാ. ഇങ്ങനെയല്ലേ ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഒരിക്കലും ട്രൈ ആക്കി നോക്കണോ, അത്ര ടേസ്റ്റ് അത്ര ക്രിസ്പി ആയിട്ടുള്ളൊരു കായാച്ചിയ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്കില്ലേപ്പാ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടേബിൾ സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിന്. ഇനിയിലേക്കില്ലേപ്പാ രണ്ട് ടേബിൾ സ്പൂണില്ലേ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മധുരത്തിൽ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് സ്കിപ്പ് ചെയ്തോ. ഇപ്പം ഞാനിപ്പോൾ ഇത് കുറച്ച് മധുരം ഇരിക്കട്ടെ. അപ്പോൾ മധുരം നമ്മൾ ഓൾറെഡി കായിലുണ്ടതുകൊണ്ട് ഇട്ടില്ലാങ്കും പ്രശ്നമില്ല വാ. ഇനിയായിട്ട് ഞാൻ ഇതിലേക്കില്ലേപ്പാ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇങ്ങനെ നല്ല പോലെ കട്ടയില്ലാത്ത മിക്സാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഒന്നാകെ ഒഴിച്ച് കൊടുക്കണ്ട, കുറച്ച് കുറച്ചായിട്ട്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടില്ലേ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ബീറ്റാക്കിയിട്ട് നമുക്ക് ഈ ഒരു പരുവത്തിൽ കിട്ടും. അപ്പോൾ ഇതിലേക്കുണ്ട മാവ് റെഡി ആയിനെ. ഇനി എന്താക്കണമെന്ന് വെച്ചെങ്കിൽ നിപ്പിട്ട് മുറിച്ച കായില്ലേപ്പാ ആ കായും മാവും റെഡി ആയിനെ. ഇനി നമ്മളില്ലേ ഒരു ഓയിൽ ചട്ടിയിൽ ഒഴിച്ചിട്ട് നല്ല പോലെ ചൂടാകാൻ വെക്കണം. അപ്പോൾ കുറച്ച് അബലത്തിൻ്റെ ചട്ടി തന്നെ എടുക്കുക, അപ്പോൾ കുറേ ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഞാനൊരു അബലത്തിൻ്റെ ചട്ടി വെച്ചിനെ, അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല പോലെ ചൂടായിട്ട് വരുമ്പോൾ ഇല്ലേ അതിലേക്ക് നമ്മൾ നേരത്തെ മാവാക്കിയിട്ട് വെച്ചിട്ട് അതിലേക്ക് പഴം ഇട്ട് കൊടുത്തിട്ട് ഓരോന്നായിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ സാധാരണ എല്ലാവരും ആക്കുന്ന പോലെ തന്നെ ഇല്ലേ pazhampori ഉണ്ടാക്കുന്നില്ല അങ്ങനെ. പക്ഷേ ഇല്ലേ ഞാനിപ്പോൾ ഈ ഉണ്ടാക്കിയ മാവില്ലേ, അങ്ങനെ നിങ്ങൾക്കോ മാവ് ഉണ്ടാക്കിയിട്ട് പഴം പൊരിച്ചിട്ട് നോക്കുക. അപ്പോൾ ഞങ്ങളുടെ കായാച്ചി എന്ന് പറയുന്ന കാസർഗോട്ടാറ്. അപ്പോൾ കായാച്ചി നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇല്ലേ ഇപ്പം ഇതെങ്ങനെ നിങ്ങൾ ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയെങ്കിൽ എപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. അത്ര ക്രിസ്പി എന്നല്ല, അത്ര ക്രിസ്പി. എന്തെന്ന് വെച്ചെങ്കിൽ ഇപ്പോൾ എണ്ണ ഒന്നും അങ്ങനെ നല്ല പോലെ ഒന്നും കുടിക്കുന്നില്ല. എന്താ പറയുന്ന പിന്നെ ഇല്ലേപ്പാ എങ്ങനെയാ കായ കാച്ചുമ്പോൾ എന്ത് കാച്ചുമ്പോൾ ആയിക്കോട്ടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചെങ്കിൽ എണ്ണ നല്ല പോലെ വെട്ടി തിളച്ചിട്ടായിട്ട് നമ്മൾ ഈ എന്തായാലും ഇട്ട് കൊടുത്താൽ മതി. pazhampori ആയെങ്കിലും പിന്നെ കേങ്ങ് കാച്ചിയായെങ്കിലും കായ് കാച്ചിയായെങ്കിലും എന്ത് വേണമെങ്കിലും എണ്ണ നല്ല ചൂടായിട്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇല്ലേ ചട്ടിയിൽ അടിക്കൊന്നും പിടിക്കാതെ ഈ സ്റ്റീലിൻ്റെ ചട്ടിയാകുമ്പോൾ പെട്ടെന്ന് അടുക്കി പിടിക്കുന്നില്ലേ. അപ്പോൾ അങ്ങനെ നല്ല ചൂടായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഇല്ല അടിക്കൊന്നും പിടിക്കുകയില്ല. എന്താ ഇപ്പം നോക്കിയാൽ നല്ല പോലെ അയിലെല്ലാം തിരിയുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരിക്കോ ആർക്കെങ്കിലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ട്രൈ ആക്കി നോക്കുക. സ്റ്റീലിൻ്റെ ചട്ടിയിൽ അടുക്കി പിടിക്കുന്നില്ല കുറേ ആൾ എന്താ പറയുന്ന കായൊന്നും കാച്ചില്ല, ഒറ്റ അൽമണീൻ്റെ ചട്ടിയിൽ തന്നെ കാച്ചൽ. അപ്പോൾ അൽമണീൻ്റെ ചട്ടിയിൽ നല്ലോണം നമ്മൾ ഉപയോഗിക്കുന്നത് പൊട്ട്. അപ്പോൾ പണ്ടേ നമ്മ അറിയാത്തതുകൊണ്ട് അൽമണീൻ്റെ ചട്ടിയിൽ മീങ്ങി അലൂമിനിയത്തിൻ്റെ. ഇപ്പം എല്ലാവരും സ്റ്റീലിൽ തന്നെ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. സ്റ്റീലിൽ ഇല്ലെങ്കിൽ എന്താ പറയുന്ന ഇരുമ്പിൻ്റെ ചട്ടിയിൽ അതിൽ. അപ്പോൾ ഞാൻ മുമ്പൊന്നും ഇങ്ങനെ ചട്ടി ഈ സ്റ്റീലിൻ്റെ ചട്ടിയിൽ കാച്ചില്ലപ്പാ. ഇപ്പോൾ ഇല്ലേ നല്ലപോലെ തളിച്ചിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ പറ്റി പിടിക്കുന്നൊന്നുമില്ല. ഇപ്പം ഞാനെപ്പോഴും ഇങ്ങനത്തെ ഇതിൽ തന്നെ കാച്ചൽ, സ്റ്റീലിൻ്റെ ചട്ടിയിൽ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരുന്നു. അപ്പോൾ നല്ല പോലെ എന്താ പറയുന്ന മറ്റേ സൈഡ് മറിച്ചിട്ടിട്ട് കാഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്പോൾ എണ്ണയിൽ നിന്ന് മാറ്റാവാ. അപ്പോൾ ഇല്ലേ നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ കായാച്ചിയുടെ റെഡി ആയിട്ടുണ്ടാവുക. അപ്പോൾ ആരെങ്കിലും ട്രൈ ആക്കാത്ത ആളുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ട്രൈ ആക്കി നോക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ആക്കിയിട്ട് ഷെയർ ആക്കണവാ. പിന്നെ കമൻറ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും കമൻറ്റൊക്കെ ആക്കാനുണ്ടെങ്കിൽ ആക്കവാ. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ട് കാണുന്ന ആളുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ആക്കിയിട്ട് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണില്ല അത് പ്രസ്സാക്കിയിട്ട് ഓൾ എനേബിൾ ആക്കണോ. അപ്പം ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. പിന്നെ എൻ്റെ മറ്റു ചാനലില്ലേപ്പാ ഫാസ്റ്റ് കുക്ക് ആൻഡ് വ്ളോഗ് എന്ന്. അപ്പോൾ അത് അതിൽ വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇല്ലേ ആർക്കെങ്കിലും കാണണമെന്നില്ല ആവശ്യമുണ്ടെങ്കിലേ എല്ലാവരും ആ ചാനലും കൂടി സപ്പോർട്ടാക്കണവാ, സബ്സ്ക്രൈബ് ആക്കണവാ. അപ്പോൾ നാളെ.